സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്യ റാഫേൽ തട്ടിൽ മെത്രാപ്പൊലീത്ത പിതാവേ, അഭിവന്യ ജോസഫ് പെരുന്തോട്ടം പിതാവേ, മറ്റഭിവന്യ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട വൈദിക സഹോദരന്മാരെ, സമർപ്പിതരായ സഹോദരി സഹോദരന്മാരെ, അൽമായ സഹോദരി സഹോദരന്മാരെ, യുവാക്കളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ആദരവുകൾ ഞാൻ അർപ്പിക്കുകയാണ്. കാലം ചെയ്ത പൗവ്വത്തിൽ പിതാവിൻ്റെ അനുസ്മരണ ശുശ്രൂഷകൾ അതിൻ്റെ സഭാമരത്തിലേക്ക് എത്തുകയാണ്. പ്രഭാതത്തിൽ വളരെ ഏറെ പ്രബുദ്ധമായ ഒരു സിമ്പോസിയം പിതാവിൻ്റെ ജീവിതത്തെയും ദർശനത്തെയും വിവിധ വീക്ഷണ കോണുകളിൽ നിന്ന് കാണുന്ന ഒരു ചർച്ച നടന്നു. തീർച്ചയായിട്ടും അത് ശുഭോദർക്കമാണ്. അതിനുശേഷം നമ്മുടെ ഈ അനുസ്മരണത്തിൻ്റെ ഉച്ച അവസ്ഥയായ വിശുദ്ധ കുർബാന അർപ്പണം നാം ഇപ്പോൾ സംബന്ധിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വിശുദ്ധ കുർബാന അർപ്പണത്തിന് നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ റാഫേൽ തട്ടിൽ മെത്രാപ്പോലിത്ത തന്നെ സന്നിഹിതനായത് തീർച്ചയായിട്ടും നമുക്ക് വളരെയേറെ സന്തോഷവും അദ്ദേഹത്തോട് കൃതജ്ഞതയും തോന്നുന്ന ഒരു കാര്യമാണ്. പിതാവ് വന്ന് വളരെ ഏറെ പ്രബുദ്ധമായ ഒരു തിരുവചന സന്ദേശവും നമുക്ക് നൽകി. നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. പിതാവ് സൂചിപ്പിച്ചതുപോലെ അഭിമന്യ പിതാവിൻ്റെ കർമ്മമണ്ഡലം പ്രവിശാലമായിരുന്നു. ആർക്കും അതിൻ്റേതായ പരപ്പും ആഴവും എത്തിപ്പിടിക്കുക അത്ര എളുപ്പമല്ല. കാരണം കാലഘട്ടങ്ങളിൽ ചുരുക്കം ചിലരായി വരുന്ന വ്യക്തികളിൽപ്പെട്ടവനായിരുന്നു ആ അഭിവന്യ ജോസഫ് പൗവ്വത്തിൽ പിതാവ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മൂലം സഭയ്ക്കും സമൂഹത്തിനും ലഭിച്ച നിരവധിയായ സംഭാവനകളെക്കുറിച്ച് ഇതിനകം പല രീതികളിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അന്വേഷണം, പഠനം, ഗവേഷണം, രചന, പ്രബോധനം എന്നിങ്ങനെ വിവിധ മാർഗങ്ങളിലൂടെ തൻ്റെ വൈദിക ശുശ്രൂഷയും മെത്രാനെടുത്ത ശുശ്രൂഷയും പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലീത്ത എന്ന ശുശ്രൂഷയും നിർവഹിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അതിൻ്റെ ആഴവും അതിൻ്റെ പരപ്പും നമുക്കാർക്കും സമ്പൂർണ്ണമായിട്ട് എത്തിപ്പിടിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇന്ന് രാവിലെ നടന്ന ആ വലിയ സിമ്പോസിയത്തിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് തുടർന്നും അഭി പിതാവിൻ്റെ ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ സഭയുടേതായ സഭാവിജ്ഞാനീയവും ആരാധനാശാസ്ത്രവും അതും ആത്മീയതയും സാമൂഹികമായിട്ടുള്ള കാഴ്ചപ്പാടുകളും കാരുണ്യത്തിൻ്റെതായ നമ്മുടെ വീക്ഷണങ്ങളും എല്ലാം ഇനിയും സുവിദിതമായ പഠനങ്ങൾക്കും ചർച്ചകൾക്കും വിവാദമാകേണ്ടതാണ്, വിഷയമാകേണ്ടതാണ്. അഭിമന്യ പിതാവ് വാസ്തവത്തിൽ ഒരു സഭാദർശനത്തിൻ്റെ തുടക്കക്കാരനാണ്. ഈ സഭയ്ക്ക് ആരാധന ദൈവവിജ്ഞാനീയവും സഭാ ദൈവവിജ്ഞാനീയവും പ്രഥമത ആധികാരികമായി സഭാ പഠനങ്ങളോട് ചേർന്ന് പരിശുദ്ധ മാർപ്പാപ്പമാരുടേതായ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രാവർത്തികമാക്കിയ വ്യക്തിയാണ് അഭിവന്യ പിതാവ്. അതിപ്പോൾ നമ്മുടെ സഭയിൽ ഒരു പാരമ്പര്യമായി തന്നെ തീർന്നു എന്ന് പറയാം. ഈ അതിരൂപതയിൽ മാത്രമല്ല, നമ്മുടെ സഭയിലെ എല്ലാ രൂപതകളിലും തന്നെ അഭിമന്യ പിതാവ് കാഴ്ചവെച്ച ആ സഭാദർശനത്തിൻ്റെ അതിൻ്റെ വിപുലമായ ആ സ്വഭാവത്തിൽ തന്നെ പഠിക്കുന്നുണ്ട്, പ്രാവർത്തികമാക്കുന്നുണ്ട്, ഇനിയും പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. എളിയവനായ ഞാനും അഭിമന്യ പിതാവ് തുടങ്ങിവെച്ച അതേ പാതയിൽ നമ്മുടെ സഭയുടെ ഇപ്പോഴത്തേതായ പശ്ചാത്തലത്തിൽ എല്ലാ ദർശനങ്ങളെയും പാകപ്പെടുത്തിയെടുത്ത് സഭയുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനാണ് പരിശ്രമിച്ചത്. നമ്മുടെ സിനഡിനെയും ആ സരണിയിൽ തന്നെയാണ് കൊണ്ടുവരുവാനായിട്ട് എളിയ ഒരു ശ്രദ്ധ ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് ഇനിയും സഭയിൽ തുടരേണ്ടിയിരിക്കുന്നു. ഒരു അഭിവന്യ ജോസഫ് പൗവ്വത്തിൽ പിതാവ് he's an iconic icono icon for the Syro Malabar Churches Episcopal ministry. ഈ സഭയിലെ മെത്രാനെടുത്ത ശുശ്രൂഷയ്ക്ക് ഒരു ഐക്കണായിട്ട് എന്നും നിലകൊള്ളുന്ന വ്യക്തിയായിരിക്കും അഭിമന്യ ജോസഫ് പൗവ്വത്തിൽ മെത്രാപ്പോലീത്ത എന്ന് പറഞ്ഞാൽ അതിലതിശയോക്തിയില്ല. മെത്രാന്മാർക്കും വൈദികർക്കും അൽമായ പ്രേക്ഷിതർക്കുമെല്ലാം അദ്ദേഹം ഇനിയൊരു റെഫറൻസ് പോയിൻ്റാണ്. അദ്ദേഹം രചിച്ചിട്ടുള്ള കൃതികൾ മാത്രമല്ല, അദ്ദേഹത്തിലൂടെ പ്രാവർത്തികമായ ആ സഭാവിജ്ഞാനീയത്തിൻ്റേതായ കാഴ്ചപ്പാടുകൾ നമുക്ക് തുടർന്നും സഭയ്ക്ക് സംഭാവനകൾ കൊടുക്കത്തക്ക രീതിയിൽ വിപുലീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിരന്തരമായി നടക്കുന്ന ഒരു പഠന കേന്ദ്രമായിട്ട് അഭിമന്യ പിതാവിൻ്റെ കാഴ്ചപ്പാടുകളിലൂടെ സംഭവിക്കേണ്ടിയിരിക്കുന്നു. അതിന് മുൻകൈയെടുത്ത് ബന്ധപ്പെട്ടവർ പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. എദേസായിൽ നിന്നാണ് മാർ എഫ്രേമിൻ്റെയും മറ്റ് സഭാപിതാക്കന്മാരുടെയും പഠന പഠനങ്ങൾ പരിശു പൗരസ്ത്യ സുറിയാനി സഭയിൽ വ്യാപിച്ചത്. അതുപോലെ അഭിമന്യ ജോസഫ് പൗവ്വത്തിൽ പിതാവിൻ്റെ പഠനങ്ങളും സഭാവിജ്ഞാനീയവുമെല്ലാം വ്യാപിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്തം എന്നെ ശ്രവിക്കുന്ന എല്ലാവരുടേതുമാണ്. ആ ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും ഇന്ന് തുടരാം. He was an icon.
of episcopal ministry in the church. പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് പറഞ്ഞതിനെപ്പറ്റി നമ്മളിവിടെ കേട്ടു. നമ്മുടെ കർത്താവിൻ്റെ തിരുവിലാവിൽ ശതാധിപൻ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ രക്തവും വെള്ളവും പുറപ്പെട്ടു. കുരിശിറ്റൻ ചുവട്ടിൽ നിന്ന് യോഹന്നാൻ തന്നെ തൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ പിതാവിനെ, പൗവ്വത്തിൽ പിതാവിനെക്കുറിച്ച് പരിശുദ്ധ ബെനഡിക്റ്റ് പാപ്പ പറഞ്ഞ വാക്കുകൾ അത് കേട്ടവൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന സന്ദർഭവും. അതിനാൽ ഈ ഐക്കൺ ഈ സഭയ്ക്ക് കിരീടമാണെങ്കിൽ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ബെനഡിക്റ്റ് പിതാവിൻ്റെ അതേ മനോഭാവത്തോടുകൂടി നാം പഠിക്കേണ്ടിയിരിക്കുന്നു, നാം പ്രാവർത്തികമാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ആരാധനയിൽ അത് പ്രതിഫലിക്കണം, നമ്മുടെ സഭാ ശുശ്രൂഷകളിൽ അത് പ്രതിഫലിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആത്മീയതയും ആ അടുത്ത അടിത്തറയിൽ പടുത്തുയർത്തപ്പെട്ടതായി തീരാൻ നമുക്ക് ശ്രമിക്കണം. ഐക്കണാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഐക്കണോളജിയും നമ്മുടെ ഈ സഭയിൽ രൂഢീകരിക്കപ്പെടണമെന്നുള്ള ശ്രദ്ധയോടുകൂടി അഭിവന്ദ്യ പിതാവ് ഈ രൂപതയിലെ ഒരു ബഹുമാനപ്പെട്ട വൈദികനെ ഇറ്റലിയിൽ അയച്ച് ഈ ഐക്കണോളജി പഠിപ്പിച്ചു. അദ്ദേഹം അത് വളരെ ശക്തമായ രീതിയിൽ ഇപ്പോൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആത്മീയരായ സഭാപിതാക്കന്മാരുടെയും മൽപ്പാന്മാരുടെയും ഐക്കണുകൾ സൃഷ്ടിക്കുന്ന ഒരു പാരമ്പര്യം ഗ്രീക്കിൽ നിന്നാരംഭിച്ച് മറ്റ് പൗരസ്ത്യ സഭകളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. ഇവിടെയും വ്യാപിക്കണം. അതുകൊണ്ട് അഭിമന്യ പിതാവിനെക്കുറിച്ചുള്ള ആ ഒരു ചിന്തയും ജേക്കബ് കൂരോത്തച്ഛൻ്റെ മനസ്സിലേക്ക് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പ്രിയമുള്ളവരെ, പിതാവിൻ്റെ ഈ ചിന്തകൾ ഇപ്രകാരം സഭയിൽ തളം കെട്ടി നിൽക്കുമ്പോൾ അതിനെ തടഞ്ഞു നിർത്താൻ ആർക്കും സാധിക്കുകയില്ല. കാരണം ഇത് സഭാ ദൈവശാസ്ത്രമാണ്, ദൈവവചനത്തിൽ അധിഷ്ഠിതമാണ്, സഭയുടെ വിശ്വാസ പാരമ്പര്യത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ്. അതുവഴിയായിട്ടാണ് ഈ സഭയ്ക്ക് ഇതുവരെയും ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ ഓർത്ത് നാം മനസ്സിലാക്കി പഠിക്കുമ്പോൾ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഉദ്യുക്തത സ്വാഭാവികമായി ഉണ്ടാകുമെന്നുള്ളതിന് സംശയമില്ല. അതുതന്നെയാണ് നാം സഭയിൽ സൃഷ്ടിക്കേണ്ടത്. ഇപ്പോൾ തന്നെ സഭയിൽ സംജാതമായിരിക്കുന്ന ഈ സഭാവിജ്ഞാനീയ പഠനത്തിൻ്റെ അനുകൂലമായ അന്തരീക്ഷം എല്ലാവരെയും സംയോജിപ്പിച്ചുകൊണ്ട് നടത്തുവാൻ നമ്മുടെ സിനഡിന് സാധിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ വൈദികർക്കും നമ്മുടെ ദൈവശാസ്ത്ര പഠിതാക്കൾക്കും ഒക്കെ സാധിക്കട്ടെ. ഈ രൂപതയിൽ പിതാവിങ്ങനെ ഒരു ഐക്കണായി നിന്നതുകൊണ്ട് ഇവിടുത്തെ പൗരോഹിത്യ ശുശ്രൂഷ, ഇവിടുത്തെ മേലത്യ ശുശ്രൂഷ, ഇവിടുത്തെ സമർപ്പിതരുടേതായ സാക്ഷ്യം, ഇവിടുത്തെ സാമൂഹിക പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെ പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു രൂപവും ഭാവവും ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. അത് തുടർന്ന പിതാക്കന്മാരും ഇനിയും അത് തുടരും എന്നുള്ള പ്രതീക്ഷയിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. അതുപോലെ പിതാക്കന്മാരെല്ലാം യഥാർത്ഥത്തിൽ സഭയുടെ ആരാധനയെക്കുറിച്ചും ദൈവവിജ്ഞാ സഭാവിജ്ഞാനീയത്തെക്കുറിച്ചും ആഴപ്പെട്ട ചിന്തകളുള്ളവരായിരിക്കാൻ ഉള്ള ഉത്തരവാദിത്വം നമുക്ക് ഈ അഭിവന്ദ്യ ജോസഫ് പൗവ്വത്തിൽ പിതാവിൽ നിന്ന് പഠിക്കാം. ആ പിതാവിൻ്റെ ആ സ്വർഗീയമായിട്ടുള്ള സാന്നിധ്യം അതിന് നമ്മെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് പിതാവിൻ്റെ ആ വലിയ സ്മരണയ്ക്ക് ഞാനും എൻ്റെ ഭാഗം ചേർത്തുകൊണ്ട് നിങ്ങളുടെ എല്ലാവരോടും കൂടി അഭിമന്യ പിതാവ് നമ്മുടെ ഹൃദയങ്ങളിൽ നിലനിൽക്കണം. അഭിമന്യ പിതാവ് നമ്മുടെ സഭയുടെ തലത്തിൽ നിലനിൽക്കണം. അഭിമന്യ പിതാവിൻ്റെ ചിന്തകൾ നമുക്ക് സമൂഹത്തിലേക്കും കൊടുക്കാൻ സാധിക്കണം. അങ്ങനെ ഉള്ള ഒരു വളർച്ച ഈ പിതാവിൽ നിന്ന് പൈതൃകമായി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹം മാത്രം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ദൈവത്തിന് സ്തുതി. കാരുണ്യവാനായ കർത്താവിൻ്റെ കൃപ നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.